നമസ്കാരം. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് മലയാളികൾക്ക് പ്രിയപ്പെട്ട keerthisuresh സിനിമയിലെത്തുന്നത്. 31-കാരിയായ keerthisuresh 11 വർഷം കൊണ്ട് വിജയ് മുതൽ ചിരഞ്ജീവി വരെയുള്ള സൂപ്പർ താരങ്ങളുടെ എല്ലാം ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞു. സിനിമാ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നിർമ്മാതാവ് സുരേഷ് കുമാറാണ് കീർത്തിയുടെ അച്ഛൻ. അച്ഛൻ സുരേഷ് കുമാറിന്റെയും അമ്മ നടി മേനകയുടെയും പാത പിന്തുടർന്നാണ് മകൾ keerthisuresh cinema രംഗത്തേക്ക് കടന്നുവരുന്നത്. ഇന്ന് തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയാണ് keerthisuresh. Tamil cinema രംഗത്താണ് കൂടുതൽ സിനിമകൾ ചെയ്യുന്നതെങ്കിലും മലയാളികൾക്കും keerthisuresh പ്രിയങ്കരിയാണ്. നായികയായുള്ള കീർത്തിയുടെ തുടക്കം ഗീതാഞ്ജലി എന്ന മലയാള സിനിമയിലൂടെയാണ്. പിന്നീട് തമിഴിലെ താരമായി കീർത്തി മാറി. തെലുങ്കിൽ മഹാനടി എന്ന സിനിമയിലൂടെ വൻ പ്രശംസ നേടി. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും നേടി. അക്കാലഘട്ടത്തിൽ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് കീർത്തി തരംഗം അലയടിച്ചു. ദേശീയ പുരസ്കാരം ലഭിച്ച ശേഷം യഥാർത്ഥത്തിൽ കീർത്തിയുടെ കരിയറിൽ താഴ്ചയാണ് ഉണ്ടായത്. കുറച്ച് മാസങ്ങൾ വർക്കില്ലാതെ താൻ വീട്ടിലിരുന്നെന്ന് കീർത്തി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടം മറികടന്ന് മുന്നോട്ട് വരാൻ കീർത്തിക്ക് കഴിഞ്ഞു. കരിയറിൽ ഇന്ന് മറ്റൊരു ഘട്ടത്തിലാണ് കീർത്തി. ഗ്ലാമറസ് റോളുകൾ ചെയ്യാൻ ഇന്ന് കീർത്തി തയ്യാറാകുന്നു. ഫോട്ടോഷൂട്ടുകളിലും ഷോകളിലും കാണുന്ന കീർത്തി പഴയ ആളെയല്ലെന്നും വളരെ സ്റ്റൈലിഷ് ആയെന്നും അഭിപ്രായങ്ങളുണ്ട്. കീർത്തിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരിക്കൽ അമ്മ menakasuresh സംസാരിച്ചിരുന്നു. keerthisuresh ഇപ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം ബോംബെയിലും ലണ്ടനിലുമെല്ലാം സാധാരണയാണ്. സിനിമയിലായതിനാൽ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്ന അഭിപ്രായം വരുന്നു. അവൾ പഠിച്ചത് ഫാഷൻ ഡിസൈനിങ് ആണ്. ഗ്ലാമറിലും അവൾക്കൊരു പരിധിയുണ്ട്, അതവൾ മെയിൻറ്റെയിൻ ചെയ്യുന്നെന്ന് അന്ന് മേനക പറഞ്ഞു. അതേസമയം ഈ അഭിമുഖത്തിന് ശേഷം പിന്നീട് Bollywood ഇലേക്ക് കടന്ന keerthisuresh ഏറെ ചർച്ചയായ ഗ്ലാമറസ് വേഷം ചെയ്തു. ബേബി ജോൺ എന്ന സിനിമയിൽ അതുവരെ കാണാത്ത ഗ്ലാമറസ് ലുക്കിലാണ് കീർത്തി എത്തിയത്. സിനിമാ രംഗത്ത് നിരവധി നടിമാർക്ക് സാരി ധരിപ്പിച്ച സരസ്വതി ഒരിക്കൽ കീർത്തിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. കീർത്തി സുരേഷിന് സാരി ധരിക്കുമ്പോൾ വയർ കാണരുത്, അല്ലാതെ മറ്റൊന്നും പറയില്ല, വയർ കാണരുതെന്നേ ഉള്ളൂ എന്ന് സരസ്വതി പറഞ്ഞു. കീർത്തി സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന തുടക്കകാലത്താണ് സരസ്വതി ഇക്കാര്യം പറഞ്ഞത്. യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകൾ കണക്കിലെടുത്ത് ഒരു ഇമേജിലേക്ക് മാത്രം ഒതുങ്ങാൻ കീർത്തി താല്പര്യപ്പെടുന്നില്ല. വ്യത്യസ്ത ലുക്കുകളും കഥാപാത്രങ്ങളും പരീക്ഷിക്കാൻ കീർത്തി തയ്യാറാണ്. വില്ലേജ് ഗേൾ കഥാപാത്രങ്ങൾ ചെയ്താൽ ഒരു പക്ഷേ കരിയറിൽ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മലയാള സിനിമാ രംഗത്ത് കീർത്തിയെ പോലെ ഒരു കാലത്ത് ട്രഡീഷണൽ ഗേൾ ഇമേജിൽ വൻ ജനപ്രീതി നേടിയ നടിയാണ് kavyamadhavan. എന്നാൽ ഈ ഇമേജ് ഒരു പരിധിവരെ കാവ്യയുടെ കരിയറിന്റെ വളർച്ചയെ തടഞ്ഞിട്ടുണ്ട്. അഭിനയ മികവും സ്ക്രീൻ പ്രസൻസും വെച്ച് മറ്റു ഭാഷകളിലും തിളങ്ങേണ്ട നടിയായിരുന്നു kavya. തന്റെ കരിയർ ഇമേജിൽ അകപ്പെട്ടു എന്ന് kavya തന്നെ പറഞ്ഞിട്ടുണ്ട്. സമപ്രായക്കാരെല്ലാം പ്രപ്പോസ് ചെയ്യുമ്പോൾ എനിക്ക് അൺകംഫർട്ടബിൾ ആയിരുന്നു. കാവ്യയോട് ഇന്നും പ്രത്യേക മമത പ്രേക്ഷകർക്കുണ്ട്. ചെയ്ത വേഷങ്ങളിൽ പലതും നാട്ടിൻ പുറത്തുകാരിയായ പെൺകുട്ടിയായിട്ടായിരുന്നു. വാസ്തവം, പെരുമഴക്കാലം തുടങ്ങിയ ചുരുക്കം സിനിമകളിലാണ് തന്റെ അഭിനയ മികവ് മുഴുവൻ കാവ്യയ്ക്ക് പുറത്തെടുക്കാനായത്. ഒരു പക്ഷെ അന്ന് മറ്റ് ഭാഷകളിൽ അഭിനയിച്ചിരുന്നെങ്കിൽ കാവ്യയുടെ കരിയർ ഇതിലും ഉയരത്തിലെത്തിയേനെ. പിന്നെയുമാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ബാലതാരമായ അഭിനയ രംഗത്തേക്ക് വന്നയാളാണ് kavya. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ നായികയായി തുടക്കം കുറിച്ചു. ചന്ദ്രനുദിക്കുന്ന ദിക്കിലാണ് നായികയായി അഭിനയിച്ച ആദ്യ സിനിമ. kavya സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. അതേസമയം അശ്ലീലവും ഡബിൾ മീനിങ്ങും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ ക്യാപ്ഷനുകൾ നൽകി സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്ന എന്ന ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധിയാണ്. സെലിബ്രിറ്റീസിന് ഇക്കൂട്ടരെ കുറിച്ചുള്ള പരാതികൾ ഏറെയാണ്. മീഡിയ എന്ന് സ്വയം വിശേഷിപ്പിച്ചാണ് സ്വകാര്യത പോലും മാനിക്കാതെ ദൃശ്യങ്ങൾ പകർത്തുന്നതും ചോദ്യങ്ങൾ ചോദിക്കുന്നതും പല വാർത്തകൾ പടച്ചുവിടുന്നതുമെല്ലാം.
ചില നടിമാരൊക്കെ ഇത്തരം ഓൺലൈൻ ചാനലുകൾക്കെതിരെ പരസ്യമായി തന്നെ പ്രതികരിക്കുകയും ഇവരെ അടുപ്പിക്കാതെ അവഗണിക്കുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം മേനക സുരേഷിനോട് അത്തരത്തിലൊരു ഓൺലൈൻ ചാനൽ ചോദിച്ച ചോദ്യവും അതിന് നടി നൽകിയ മറുപടിയുമെല്ലാം ചർച്ചയായിരുന്നു. ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു menakasuresh. ചടങ്ങിന് എത്തിയപ്പോൾ മുതൽ ഓൺലൈൻ ചാനലുകൾ മേനകയെ വളഞ്ഞു. എല്ലാവരോടും പുഞ്ചിരി തൂകുകയും അവരുടെ കമന്റുകൾ കേട്ട് തല കുലുക്കിയും തന്നെയാണ് അവസാനം വരെ മേനക നിന്നത്. ചടങ്ങ് കഴിഞ്ഞ് പോകാനായി കാറിൽ കയറി എല്ലാവരോടും ബൈ പറഞ്ഞ് പുഞ്ചിരിച്ച മേനകയോട് ഒരു ഓൺലൈൻ മീഡിയ ചോദിച്ചത് ഇങ്ങനെയാണ്: മേനക ചേച്ചി ഉടനെ ഒരു മുത്തശ്ശിയാകുമോ എന്ന്. ആദ്യം ചോദ്യം റിയലൈസ് ചെയ്യാൻ മേനകയ്ക്ക് അല്പം സമയമെടുത്തു. ചോദ്യം മനസ്സിലാക്കിയപ്പോൾ പുച്ഛഭാവത്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ചിരിക്കൊപ്പം ഞാനോ, ഇല്ല, ഇപ്പോഴൊന്നും ഇല്ലെന്ന് മറുപടി നൽകി. ഉടനെ മുത്തശ്ശിയാവാനുള്ള പ്ലാൻ ഉണ്ടോ എന്നായിരുന്നു ആ ചോദ്യം. ഞാനോ എന്ന് ചോദിച്ച മേനക ഇല്ല എന്ന് പുച്ഛഭാവത്തിൽ മറുപടി നൽകുകയായിരുന്നു. കീർത്തി സുരേഷിന്റെ ഫാമിലി പ്ലാനിംഗ് അമ്മയോടാണോ ചോദിക്കുന്നതെന്ന് ചോദിച്ച് വ്യാപകമായ നെഗറ്റീവ് കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നത്. തന്റെ സ്വകാര്യ ജീവിതത്തെ പ്രൊഫഷനുമായി യാതൊരു തരത്തിലും ബന്ധിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത നടിയാണ് keerthisuresh. അതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങളെയും നടി പാടെ അവഗണിക്കും. നിലവിൽ കരിയറിൽ വളരെ അധികം ഫോക്കസായി മുന്നോട്ട് പോവുകയാണ് ദേശീയ പുരസ്കാര ജേതാവ് കൂടിയായ കീർത്തി. നടിയെ ആ ചോദ്യം ഡിസ്റ്റർബ് ചെയ്തുവെന്നത് അവരുടെ മറുപടിയിൽ തന്നെ വ്യക്തമായിരുന്നു. വീഡിയോ വൈറലായപ്പോഴും സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള ചോദ്യം ചോദിച്ച ചാനലിനെയാണ് സോഷ്യൽ മീഡിയ വിമർശിച്ചത്. ഇത്തരം നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ മേനകയെ പോലൊരു മുതിർന്ന നടിയോട് ചോദിക്കാതിരിക്കാനുള്ള ഔചിത്യം കാണിക്കണ്ടേ? മോളുടെ പ്ലാനുകൾ എന്താണെന്ന് അമ്മയോട് ചോദിക്കുന്നത് എന്തിനാണ്? അവർ നൽകുന്ന ഫ്രീഡം മുതലെടുക്കാനാണോ? മറ്റുള്ള മുതിർന്ന താരങ്ങളോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യപ്പെടുമോ എന്നുള്ള രീതിയാണ് വിമർശനം. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഗോവയിൽ വെച്ചായിരുന്നു കീർത്തി സുരേഷിന്റെ വിവാഹം. ബിസിനസ്മാനായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം ചെയ്തത്. 12 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. ഗോവയിൽ ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് ചടങ്ങ് നടന്നത്. തുടക്കത്തിൽ കുടുംബത്തിൽ നിന്നും എതിർപ്പുകളുണ്ടായിരുന്നു. എങ്കിലും മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് സമ്മതം മൂളുന്ന നിമിഷത്തിനായി കീർത്തിയും ആന്റണിയും കാത്തിരുന്നു. കോവിഡ് കാലം മുതൽ ഇരുവരും ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. വിവാഹശേഷവും കരിയറിന് തന്നെയാണ് കീർത്തി പ്രാധാന്യം കൊടുക്കുന്നത്.